നമസ്കാരം. Newsglobe T വിയുടെ സർവേയാണ്. ഈ സർവേയിലേക്ക് എല്ലാ മാന്യ പ്രേക്ഷകർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ പോകുന്നത് തിരുവനന്തപുരത്തേക്കാണ്. ഒരു സ്റ്റാർ മത്സരം നടക്കുന്ന തിരുവനന്തപുരത്തേക്കാണ് ഇന്നത്തെ സർവേയുടെ പോക്ക്. തിരുവനന്തപുരത്ത് എൽ ഡി എഫ് സ്ഥാനാർത്ഥിയായി മത്സരിക്കുന്നത് പന്ന്യൻ രവീന്ദ്രനാണ്. സി പി ഐയുടെ ദേശീയ കമ്മിറ്റി അംഗവും അതേപോലെ വർഷങ്ങളായി സി പി ഐയുടെ ജീവാത്മാവും പരമാത്മാവും ഒക്കെയാണ് എന്ന് പറയപ്പെടുന്ന, കമ്മ്യൂണിസ്റ്റ് സിദ്ധാന്തങ്ങളിൽ മാത്രം അടിയുറച്ച് വിശ്വസിക്കുന്ന, കമ്മ്യൂണിസ്റ്റ് സിദ്ധാന്തങ്ങൾ നടപ്പിലാക്കുന്ന, ഇതുവരെ ഒരു കാര്യത്തിലും ഒരഴിമതി പോലും കേട്ടിട്ടില്ലാത്ത സൗമ്യനായ ഒരു നേതാവാണ് പന്ന്യൻ രവീന്ദ്രൻ. പന്ന്യൻ രവീന്ദ്രനാണ് എൽ ഡി എഫിന് വേണ്ടി തിരുവനന്തപുരത്ത് മത്സരിക്കുന്നത്. യു ഡി എഫിന് വേണ്ടി തിരുവനന്തപുരത്ത് മത്സരിക്കുന്നത് ശശി തരൂരാണ്. ശശി തരൂരിനെ കുറിച്ച് കൊച്ചുകുട്ടികൾക്ക് വരെ അറിയാം. ഇംഗ്ലീഷ് സാഹിത്യത്തിൽ ബിരുദാനന്തര ബിരുദവും ഒക്കെ എടുത്ത് ഐക്യരാഷ്ട്രസഭയിൽ വരെ ജോലി ചെയ്ത ലോക നേതാക്കളുമായുമൊക്കെ അടുത്ത ബന്ധം സ്ഥാപിച്ചിട്ടുള്ള ശശി തരൂർ കോൺഗ്രസിന്റെ ദേശീയ നേതാവ് കൂടിയാണ്. മികച്ച പാർലമെന്റേറിയനാണ്. പാർലമെന്റിൽ ശശി തരൂരിന്റെ പ്രസംഗവും ശശി തരൂരിന്റെ ബില്ലുകളുടെ അവതരണവും ഒക്കെ കാണുമ്പോൾ പ്രധാനമന്ത്രി പോലും നോക്കിയിരിക്കുന്നത് നാം കണ്ടിട്ടുണ്ട്. അത്രയ്ക്കും പ്രഗത്ഭനായ ഒരു സ്ഥാനാർത്ഥി, ഒരു മികച്ച പാർലമെന്റേറിയൻ, ഇപ്പോൾ സിറ്റിംഗ് എം പിയുമാണ്. അവിടെ ബി ജെ പിക്ക് വേണ്ടി മത്സരിക്കുന്നത് രാജീവ് ചന്ദ്രശേഖറാണ്. രാജീവ് ചന്ദ്രശേഖർ വ്യവസായ പ്രമുഖനാണ്. രാജ്യസഭ എം പിയായി ക്യാബിനറ്റിലേക്ക് കടന്നുകൂടിയ ആളും കൂടിയാണ് രാജീവ് ചന്ദ്രശേഖർ. രാജീവ് ചന്ദ്രശേഖറാണ് ബി ജെ പിക്ക് വേണ്ടി തിരുവനന്തപുരത്ത് മത്സരിക്കുന്നത്. തിരുവനന്തപുരത്ത് ആളുകൾക്ക് പരിചിതമല്ലാത്ത ഒരു മുഖമാണ് രാജീവ് ചന്ദ്രശേഖരൻ്റേത്. ബി ജെ പിക്കാർ രാജീവ് ചന്ദ്രശേഖരനെ പരിചയപ്പെടുത്താൻ കുറച്ച് പാടുപെടും. ബിസിനസ് രംഗത്തുള്ളവർക്കും ചാനൽ വ്യവസായികൾക്കുമൊക്കെ രാജീവ് ചന്ദ്രശേഖരനെ നന്നായി അറിയാം. അങ്ങനെയുള്ള തിരുവനന്തപുരം മണ്ഡലത്തിൽ ആദ്യമായി ബി ജെ പിയുടെ ഒരു താമര വിരിയിച്ചത് കേരളത്തിൽ ഒ രാജഗോപാലായിരുന്നു അവിടെ നിയമസഭാ ഇലക്ഷനിൽ. തിരുവനന്തപുരത്ത് ബി ജെ പിക്ക് ശക്തമായ ഒരു വേരോട്ടം ഉണ്ട് എന്ന് വിശ്വസിക്കുന്നു. ആ വേരോട്ടം അവർ ഇപ്രാവശ്യം വിജയക്കുതിപ്പിലേക്ക് എത്തിക്കുമോ എന്ന് മാത്രമാണ് അറിയേണ്ടത്. അതോ സൗമ്യനായ പന്ന്യൻ രവീന്ദ്രനാണോ? അതോ കോൺഗ്രസിന്റെ ദേശീയ നേതാവും മികച്ച പാർലമെന്റേറിയനുമായ ശശി തരൂരാണോ എന്നാണ് നമുക്കറിയേണ്ടത്. പല ചാനലുകളും സർവേകൾ നടത്തി. അതിൽ ട്വന്റി ഫോർ ന്യൂസ് പറയുന്നത് മുപ്പത്തി അഞ്ച് പോയിന്റ് ഏഴ് ശതമാനം വോട്ടുകൾ വാങ്ങി ശശി തരൂർ ജയിക്കുമെന്നാണ്. മനോരമയാണെങ്കിൽ പറയുന്നു നാൽപ്പത് പോയിന്റ് ഏഴ് ശതമാനം വോട്ടുകൾ വാങ്ങി ശശി തരൂർ വിജയിക്കുമെന്നാണ്. പന്ന്യൻ രവീന്ദ്രനെ കുറിച്ച് ട്വന്റി ഫോർ പറയുന്നത് മുപ്പത്തി രണ്ട് ശതമാനം വോട്ടുകൾ ലഭിക്കുമെന്നാണ്. അതുപോലെ രാജീവ് ചന്ദ്രശേഖരനും മുപ്പത്തിരണ്ട് ശതമാനം വോട്ടുകൾ ലഭിക്കുമെന്നാണ്. അതായത് എതിർ സ്ഥാനാർത്ഥിയേക്കാൾ നാല് ശതമാനത്തോളം വോട്ടുകൾ കൂടുതൽ വാങ്ങി ശശി തരൂർ വിജയിക്കുമെന്നും എൽ ഡി എഫും ബി ജെ പിയും ഒപ്പത്തിനൊപ്പം നിൽക്കും എന്നുമാണ് പറയുന്നത്. ഇതെപ്പോ വേണമെങ്കിലും മാറി മറിയാവുന്ന ഒരു സർവേയാണ്. അതേപോലെ മനോരമ പറയുന്നത് ഇരുപത്തിയെട്ട് പോയിന്റ് മൂന്ന് ഏഴ് ശതമാനം പന്ന്യൻ രവീന്ദ്രനും ഇരുപത്തി ഒൻപത് പോയിന്റ് എട്ട് എട്ട് ശതമാനം രാജീവ് ചന്ദ്രശേഖരനുമാണ്. അതായത് ബി ജെ പി രണ്ടാം സ്ഥാനത്തേക്ക് എത്തുമെന്നും എൽ ഡി എഫ് മൂന്നാം സ്ഥാനത്തേക്ക് പോകും എന്നുമാണ് മനോരമ പറയുന്നത്. തിരുവനന്തപുരത്തിന് ഒരു പ്രത്യേകതയുള്ളത്, ഏറ്റവും കൂടുതൽ രാജവംശം കേരളത്തിൽ വാണയിക്കുന്ന ഒരു നാട്. ഇപ്പോഴും അതിൻ്റെ അലയോലികൾ തിരുവനന്തപുരത്തുണ്ട്. ഹിന്ദുത്വ വോട്ടുകൾ ധാരാളമായി സമാഹരിക്കാൻ പറ്റുന്നത് ബി ജെ പിക്ക് ഒരു മുതൽക്കൂട്ടാണ്. തീരദേശ വോട്ടുകൾ ഏറ്റവും കൂടുതൽ സമാഹരിക്കാൻ കഴിയുന്നത് യു ഡി എഫിനും മുതൽക്കൂട്ടാണ്. ഇപ്പോഴത്തെ രാഷ്ട്രീയ കാലാവസ്ഥ വെച്ച് നോക്കുമ്പോൾ ഈ രാഷ്ട്രീയ കാലാവസ്ഥയിൽ ശശി തരൂരിന് വളരെയധികം മുൻതൂക്കമുണ്ട് എന്നാണ് പല ഭാഗങ്ങളിൽ നിന്നും അറിയാൻ കഴിയുന്നത്. രാജീവ് ചന്ദ്രശേഖരനും അത് തന്നെ, എൽ ഡി എഫിനാണെങ്കിലും ആ രീതിയിലുള്ള വേരോട്ടം പല സ്ഥലങ്ങളിലും തിരുവനന്തപുരം മണ്ഡലത്തിലുണ്ട്. ഞങ്ങളുടെ സർവേയിൽ ഞങ്ങൾക്ക് വന്നത് പന്ന്യൻ രവീന്ദ്രന് ഇരുപത്തി ഒൻപത് പോയിന്റ് ഒന്ന് അഞ്ച് ശതമാനം വോട്ടുകൾ നേടും എന്നാണ്. മൊത്തം വോട്ടിന്റെ ഇരുപത്തി ഒൻപത് പോയിന്റ് ഒന്ന് അഞ്ച് ശതമാനം പന്ന്യൻ രവീന്ദ്രനും അതേപോലെ ഇരുപത്തി ഒൻപത് പോയിന്റ് ഒന്ന് അഞ്ച് ശതമാനം അത്ര തന്നെ രാജീവ് ചന്ദ്രശേഖറും നേടുമെന്നാണ്. യു ഡി എഫിലെ ശശി തരൂരിന് നാൽപ്പത്തി ഒന്ന് പോയിന്റ് ഏഴ് ഒന്ന് ശതമാനം, അതായത് ഏതാണ്ട് പന്ത്രണ്ട് ശതമാനത്തോളം അധികം വോട്ടുകൾ വാങ്ങി ഈ രാഷ്ട്രീയ കാലാവസ്ഥയിൽ ശശി തരൂർ തിരുവനന്തപുരത്ത് വിജയിക്കും എന്ന് തന്നെയാണ് സർവേകൾ സൂചിപ്പിക്കുന്നത്. എൽ ഡി എഫും ബി ജെ പിയും സമനിലയിലാണ് അവിടെ പൊയ്ക്കൊണ്ടിരിക്കുന്നത്. ഇതേപോലെ സർവേ ചെയ്തത് ട്വന്റി ഫോർ മാത്രമാണ് സമനിലയിലേക്ക് വീണ്ടും വന്നതും. അതേപോലെ മനോരമയിൽ രണ്ടാമതെത്തുന്നത് രാജീവ് ചന്ദ്രശേഖറാണ്. എന്താണെങ്കിലും തിരുവനന്തപുരത്തെ ജനങ്ങളുടെ മനസ്സറിഞ്ഞിടത്തോളം തിരുവനന്തപുരം മണ്ഡലം ശശി തരൂരിനെ തന്നെ വീണ്ടും പാർലമെന്റിലേക്ക് അയക്കും എന്ന് തന്നെയാണ്.